നമസ്കാരം, ഇത് Oneindia Malayalam. പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയെ സിംഹത്തോടും കേരളത്തിലെ വൈദ്യുത മന്ത്രി M M മണിയെ നായയോടും ഉപമിച്ച് BJP നേതാവ് subramanian swamy രംഗത്ത്. BJP നേതാവും MLA-യുമായ ഒ രാജഗോപാലിന്റെ ജീവിതത്തെക്കുറിച്ചുള്ള കേരളത്തിന്റെ രാജർഷി എന്ന പുസ്തകത്തിന്റെ രണ്ടാം പതിപ്പ് പ്രകാശനം ചെയ്യാനെത്തിയതായിരുന്നു അദ്ദേഹം. ഇതിനിടെയാണ് മോദിയെ പരിഹസിച്ച് മണി നടത്തിയ പ്രസ്താവനയെക്കുറിച്ച് subramanian swamy പ്രതികരിച്ചത്. സിംഹം രാജകീയമായി കടന്നുപോകുമ്പോൾ ശ്വാനന്മാർ കുരയ്ക്കുമെന്നും അത് കാര്യമാക്കേണ്ട എന്നുമായിരുന്നു subramanian swamy പറഞ്ഞത്. മോദി ഭാര്യയെ ഉപേക്ഷിച്ചത് ജീവശാസ്ത്രപരമായി കുഴപ്പമുള്ളതുകൊണ്ടാണെന്നായിരുന്നു നേരത്തെ മണിയുടെ വിവാദ പ്രസ്താവന. പാർട്ടി പരിപാടിയിൽ സംസാരിക്കുന്നതിനിടെയാണ് മന്ത്രി ഇങ്ങനെ പറഞ്ഞത്. ഇതേ തുടർന്ന് മോദിയെ വ്യക്തിപരമായി അധിക്ഷേപിച്ചെന്ന് കാണിച്ച് BJP Malappuram ജില്ലാ പോലീസ് സൂപ്രണ്ടിന് പരാതി നൽകിയിരുന്നു. മണിക്ക് ഷോക്ക് ട്രീറ്റ്മെന്റ് നൽകാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുൻകൈ എടുക്കണമെന്നാണ് BJP ദേശീയ സമിതി അംഗം PK Krishnadas പിന്നീട് പറഞ്ഞത്. മനോനില നഷ്ടപ്പെട്ട അദ്ദേഹത്തെ കുതിരവട്ടത്തോ ഊളൻപാറയിലോ അഡ്മിറ്റ് ചെയ്യണം. തലകാല ബോധമില്ലാത്തയാളെ മന്ത്രിയാക്കിയത് പിണറായിക്ക് പറ്റിയ വീഴ്ചയാണെന്നും കൃഷ്ണദാസ് തുറന്നടിച്ചിരുന്നു. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news like, share and subscribe to Oneindia Malayalam.